കരാർ നിയമനങ്ങൾക്കെതിരെ തെരുവിലിറങ്ങി ഭരണത്തിൽ കയറിയവർ രാഷ്ട്രീയ പിൻവാതിൽ നിയമനത്തിൽ റെക്കോർഡ് സൃഷ്ടിച്ചുവെന്ന് Kerala Municipal and Corporation Contingent Employees Congress ദേശീയ സെക്രട്ടറി തമ്പി കണ്ണാടൻ.
ആവശ്യത്തിന് ജീവനക്കാരും ഉപകരണങ്ങളുമില്ലാതെ നടപ്പിലാക്കുന്നതുകൊണ്ടാണ് ശുചിത്വ കേരള പദ്ധതി പരാജയപ്പെടുന്നതെന്നും സംഘടനാ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തമ്പി കണ്ണാടൻ പറഞ്ഞു. നൂറുകണക്കിന് ഒഴിവുകളാണ് ശുചീകരണ മേഖലയിലുള്ളത്. നിരവധി വിദേശയാത്ര നടത്തിയ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ശുചീകരണത്തിലെ വിദേശ മാതൃകകൾ എന്തുകൊണ്ട് നടപ്പിലാക്കാൻ തയ്യാറാവുന്നില്ലെന്ന് വ്യക്തമാക്കണം. സെക്രട്ടേറിയറ്റിലെയും സർക്കാർ ഓഫീസുകളിലെയും ആക്രി കടത്താൻ പോലും കേരളത്തിൽ മാഫിയകൾ പ്രവർത്തിക്കുന്നുണ്ട്. കരാർവൽക്കരണത്തിനും സ്വകാര്യവൽക്കരണത്തിനും പിന്നാലെ പായുന്ന സർക്കാർ ശുചീകരണ തൊഴിലാളികളെപ്പോലും അവഗണിക്കുകയാണ്. ആമയിഴഞ്ചാൻ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും അവകാശങ്ങൾ നേടാനും സമരരംഗത്തിറങ്ങുമെന്നും തമ്പി കണ്ണാടൻ പറഞ്ഞു.
കരുത്തരായ നേതൃത്വം നിങ്ങൾക്കുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ദൈനംദിന ജീവിതത്തിന്, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്, മാന്യമായ വിദ്യാഭ്യാസത്തിന്, താമസത്തിന് യോജിക്കുന്ന വിധത്തിൽ നമ്മൾ മാർക്കറ്റിൽ ചെന്നാൽ അവർ പിന്നെ നമ്മളെക്കാൾ കൂടുതൽ ശമ്പളം കൊടുത്ത് വാങ്ങിക്കുന്ന ആളുകളുടെ നിലവാരത്തിൽ വിലയിട്ടിരിക്കുന്ന സാധനങ്ങൾ വാങ്ങിക്കാനും അവർക്കൊപ്പം മനുഷ്യനായി ജീവിക്കുവാനുമുള്ള വേതനം നമുക്കുണ്ടാകുക, നമ്മുടെ ജോലിക്ക് സുരക്ഷിതത്വം ഉണ്ടാകുക, ഇതെല്ലാമാണ് നമ്മുടെ പരമപ്രധാനമായ ലക്ഷ്യം. ആ ലക്ഷ്യം നേടിയെടുക്കാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞു, BJP ഇരിക്കുന്ന നഗരസഭയിൽ. പക്ഷേ എന്താണ് നമ്മൾ ചെയ്യുന്നത്? 30, നമ്മൾ 240 ദിവസം, 240 ഡേയ്സും നമ്മൾ ജോലി തുടർന്ന് നമ്മൾ ചെയ്താൽ, അല്ലെങ്കിൽ അത് പൂർത്തിയാക്കിയാൽ, ആ പൂർത്തിയാക്കുന്നയാളിനെ ഒരു അതിന്റെ സ്വന്തമായി തന്റെ ഒപ്പം ചെയ്യുന്ന ജോലി ഏതാണോ ആ സെയിം ജോലിയാണ് അയാൾ ചെയ്യുന്നതെങ്കിൽ അതിന് തുല്യമായ വേതനം കൊടുക്കണമെന്ന നിയമം ഈ രാജ്യത്തുള്ളിടത്താണ്.
ശുചീകരണ തൊഴിലാളികളെ സർക്കാർ ജീവനക്കാരാക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കുകയും ഒഴിവുകൾ നികത്തി ആധുനിക ഉപകരണങ്ങൾ ലഭ്യമാക്കുകയും ചെയ്യുക, ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനമുന്നയിച്ചു. ജില്ലാ പ്രസിഡന്റ് മനോജ് ചിങ്ങന്നൂർ അധ്യക്ഷനായി. DCC president A Thankappan, INTUC ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടറി കെ അയ്യപ്പൻ, കൌൺസിലർമാരായ എ കൃഷ്ണൻ, സാജോ ജോൺ, സംഘടനാ ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.